Hello, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കറിയാണ്. അതിനായി ആറ് മുട്ട പുഴുങ്ങി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. നമുക്കിനി തുടങ്ങാം. പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് സവാള ഇടുന്നു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില നന്നായി വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഒരു പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനകത്തേക്ക് തക്കാളി കട്ട് ചെയ്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഗ്രേവി തയ്യാറാക്കാം. നല്ല തിക്ക് ഗ്രേവി റെഡിയുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ടകൾ ഓരോന്നായി വെച്ച് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഇത് തിരിച്ചിട്ടെടുക്കാം. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
നല്ല സൂപ്പർ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയിലിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നല്ല കിടുക്കാച്ചി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.